തന്നെ എന്ന് സങ്കടം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണിത്. ഒരു ഉണ്ടാവില്ല എന്ന് വിചാരിച്ച കാര്യം പിന്നെ ഉണ്ടാകുമ്പോൾ ആ ഒരു വിഷമം, ആ ഒരു വേദന, ആ സങ്കടം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഗതി നടന്നു കാണുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രയാസം പറയാൻ വേണ്ടിയാണ് യാ വൈലന, ഹോ കഷ്ടം, വല്ലാത്തൊരു പ്രയാസമായി പോയി, വല്ലാത്തൊരു ഇടങ്ങാറായി പോയല്ലോ എന്നുള്ള ആ സൂചിപ്പിക്കുന്ന വാക്കാണ് യാ വൈലന എന്ന പ്രയോഗം. യാ വൈലന, ഞങ്ങളുടെ നാശമേ, മൻ ബഅസനാ മിൻ മർഖദിനാ, മൻ ബഅസനാ ആരാണ് ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്, മിൻ മർഖദിനാ ഈ മർക്കദിൽ നിന്ന്, ഈ ഖബറിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. മിൻ മർഖദിന, മർക്കദ് സാധാരണ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്തിലാണ് മർക്കദ് എന്ന് പറയാം. ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം, റഖദ എന്ന വാക്കിന് ഉറങ്ങിനർത്ഥം. വഹും റുഖൂദ്, നമ്മൾ സൂറത്ത് കഹ്ഫിൽ പഠിച്ചു, വതഹ്സബുഹും ഐഖാദൻ വഹും റുഖൂദ്, അവരെ ഉറങ്ങ ഉണർന്നവരായി തോന്നും, യഥാർത്ഥത്തിൽ അവർ ഉറങ്ങുന്നവരാണ് എന്ന് പറഞ്ഞ റുഖൂദ്, റഖദ, അതിൽ നിന്നാണ് മർക്കദ്, ഉറങ്ങുന്ന ഇടം എന്നാണ് മർക്കദ് നേരർത്ഥം. ഇവിടെ ഖബറുകളാണ് ഉദ്ദേശിക്കുന്നത്. മിൻ മർക്കദിന, നമ്മുടെ ഈ മർക്കദിൽ നിന്ന്, ഈ ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് ആരാണ് നമ്മെ ഉണർത്തിയത്? മിൻ മർക്കദിന ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഹാദാ ഇത്, മാ വഅദ റഹ്മാൻ, റഹ്മാനായ റബ്ബ് വാഗ്ദാനം ചെയ്തതാകുന്നു ഇത്. വസദഖൽ മുർസലൂൻ, മുർസലീങ്ങൾ സത്യം പറ സത്യം പറഞ്ഞിരിക്കുന്നു. അഥവാ മുർസലീങ്ങൾ പറഞ്ഞത് സത്യമാണ്, അള്ളാഹ് പറഞ്ഞ വാഗ്ദാനം സത്യമാണ് എന്ന് പ്രവൃത്തിപഥത്തിൽ അവിടെ ബോധ്യപ്പെടുന്നു. അവിടെ രണ്ട് മൂന്ന് ചർച്ചകൾ. ഒന്ന്, മിൻ മർക്കദിന എന്ന് പറഞ്ഞല്ലോ, ഒരു ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഉറക്കത്തിലായിരുന്നുവോ? ഇത് വെച്ചുകൊണ്ട് ഖബർ ശിക്ഷ നിഷേധിക്കുന്ന ആളുകളുണ്ട്. ഖബർ ശിക്ഷയൊന്നുമില്ല, അവിടെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു, ഒരു അനുഭവമില്ല. കാരണം അവിശ്വാസികൾ പോലും മം ബഅസ്നാ മിൻ മർക്കദ എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ മിൻ മർക്കദ എന്ന് പറയില്ലല്ലോ എന്ന് അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഖബർ ശിക്ഷ നിഷേധിക്കുന്ന ആളുകൾ പലരും ഉണ്ട്. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ഒന്ന്, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പ്രത്യേകം എടുത്തു പറഞ്ഞു, വഹാദാ ലാ യൻഫി അദാബഹും ഫീ ഖുബൂലിഹിം, ഇത് ഖബറിൽ ശിക്ഷയുണ്ട് എന്നതിനൊരിക്കലും എതിരല്ല. ഖബറിൽ ശിക്ഷ ഉണ്ടെന്നുള്ള ആയത്ത് കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു സാധ്യത മാത്രം വെച്ചുകൊണ്ട് ആ ഹദീസെല്ലാം തള്ളാനൊന്നും പറ്റുകയില്ല. ധാരാളം ഹദീസിലൂടെ സ്ഥിരപ്പെട്ടു വന്നു ഖബർ ശിക്ഷയുണ്ട്. നബി തങ്ങൾ കാവലിനെ തേടി, നിസ്കാരത്തിന് പോലും കാവലിനെ തേടാൻ പറഞ്ഞു. അങ്ങനത്തെ ഒരു കാര്യം പിന്നെ ഈ ഒരു വ്യാഖ്യാനം വെച്ചുകൊണ്ട് ആ ഹദീസൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ട് മിൻ മർക്കദിനാന്ന് പറഞ്ഞു? അവിടെ രണ്ട് മൂന്ന് അർത്ഥങ്ങൾ. ഒന്ന്, മിൻ മർക്കദിന ഇമാം ഖുർത്തുബിയൊക്കെ പറഞ്ഞ പോലെ I mean ഖുബൂരിന, നമ്മുടെ ഖബറുകളിൽ നിന്ന് ആരാണ് എഴുന്നേൽപ്പിച്ചതിനർത്ഥമുള്ളൂ. ഒരു ഉറങ്ങുകയായിരുന്നു അർത്ഥമില്ല. ആ ഖബറുകൾക്കാണ് അവിടെ മർക്കദ് എന്ന് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്ന മറ്റൊരു വ്യാഖ്യാനം, പരലോകത്ത് ഭയാനകമായ അനുഭവങ്ങൾ കാണുമ്പോൾ ഈ ഖബർ ശിക്ഷയൊന്നും ഒന്നുമല്ല, അതൊക്കെ ഉറക്കം പോലെ മാത്രമേ ഉള്ളൂ. കാരണം അതിലും വലുതേക്കാണിപ്പോൾ എത്തിയത്. അപ്പൊ ഇതിനേക്കാൾ നല്ലത് മറ്റതായിരുന്നു എന്നർത്ഥത്തിലുമായിരിക്കാം അത്. മൂന്നാമതൊന്ന്, ചില താബിഈങ്ങൾ ഇമാം മുജാഹിദ്, ഇമാം ഹസൻ ബസ്രി, ഖത്താദ റഹിമഹുമുല്ല അവരൊക്കെ പറഞ്ഞ മറ്റൊരു വ്യാഖ്യാനം കാണാം. ഈ രണ്ട് ഊത്തുകൾക്കിടയിൽ അവർക്കൊരു ഒരു ഉറക്കം പോലത്തെ അവസ്ഥ, അപ്പ ശിക്ഷയില്ല, ഒന്നുമില്ല. യനാമൂന നൗമത്തൻ ഖബ്ലൽ ബഅസ് വദാലിക ബൈൻ നഫ്ഖതൈൻ. ഒന്നാമത്തെ ഊത്തിൽ എല്ലാവരും ബോധരഹിതരായല്ലോ, പിന്നെ രണ്ടാമത്തെ ഊത്തിലാണ് എഴുന്നേൽക്കുന്നത്. അപ്പൊ ആ രണ്ട് ഊത്തുകൾക്കിടയിലുള്ള ആ ഇടവേളയാണ് അവിടെ പറഞ്ഞ മർക്കദ്. അതാണ് മൻ ബഅസ്നാ മിൻ മർക്കദിനാ, ഈ മർക്കദിൽ നിന്ന് ആരാണ് നമ്മളെ എഴുന്നേൽപ്പിച്ചത് എന്ന് പറയുന്നത്. അങ്ങനെ അപ്പൊ അപ്പൊ താബിഈങ്ങൾ, താബി താബികൾ ശേഷമുള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ അവരൊക്കെ ഈ ആയത്ത് അങ്ങനെയാണ് നോക്കിക്കണ്ടത്. അല്ലെ കേവലം യുക്തി വെച്ചുകൊണ്ട് അവിടെ ഇപ്പോൾ ഉറങ്ങല്ലേ, അപ്പൊ പിന്നെ ശിക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ ശിക്ഷ ഉണ്ട് പറഞ്ഞ ഹദീസൊന്നും ശരിയല്ല എന്ന് പറയാൻ ഒരിക്കലും ന്യായമല്ല. ഏതായിരുന്നാലും ആ അവിശ്വാസികളുടെ ചോദ്യമാണ് മൻ ബഅസ്നാ മിൻ മർഖദിനാ, ആരാണ് ഈ ഖബറുകളിൽ നിന്ന് നമ്മെ എഴുന്നേൽപ്പിച്ചത് എന്നവർ ചോദിക്കുന്നു. ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. ഇതാര് പറയുന്നതാണ്? അതിൽ മൂന്ന് വ്യാഖ്യാനങ്ങൾ തഫ്സീറിൽ കാണാം. ഒന്നുകിൽ ഈ അവിശ്വാസികൾ തന്നെ പറയുന്ന പറച്ചിൽ അവർക്ക് ബോധ്യമായി, ദുന്യാവിൽ പറഞ്ഞു പരലോകമില്ല, ഉയർത്തെഴുന്നേൽപ്പില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പം അവർക്ക് ബോധ്യമായി ഇതൊക്കെ സത്യമാണ്. അപ്പൊ ആ ഏറ്റുപറച്ചിലാണ് ഹാദാ മാ വഅദ റഹ്മാൻ, ഇതാ ഇത് റഹ്മാനായ റബ്ബ് വാഗ്ദാനം ചെയ്തായി ആകുന്നു. വസദഖൽ മുർസലൂൻ, മുർസലീങ്ങളൊക്കെ സത്യം പറഞ്ഞിരിക്കുന്നു. അന്ന് മുർസലീങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ തള്ളിക്കളഞ്ഞു. മുർസലീങ്ങൾ വന്ന് പരലോകമുണ്ടെന്നപ്പോൾ നമ്മളൊക്കെ അന്ന് പരിഹസിച്ചു. മരിച്ചു മണ്ണായി പോയാൽ പിന്നെ എണീക്കുകയാണോ എന്ന് ചോദിച്ചു. എന്നാൽ അവരാ പറഞ്ഞതായിരുന്നു സത്യം എന്നിപ്പതാ തെളിഞ്ഞിരിക്കുന്നു എന്ന് അവർക്കും ബോധ്യപ്പെട്ടുകൊണ്ട് പറയുന്ന പറച്ചിൽ. മറ്റൊരു വ്യാഖ്യാനമുള്ളത് അത് മലക്കുകളുടെ പ്രതികരണമാണെന്നാണ്. മൻ ബഅസ്നാ മിൻ മർഖദിനാ എന്ന് പറയുമ്പോൾ മലക്കുകൾ പറയും ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ, നിങ്ങളോട് പടച്ച റബ്ബ് വാഗ്ദാനം ചെയ്തത് ഇതാണ്, മുർസലീങ്ങൾ വന്ന് പറഞ്ഞ കാര്യം സത്യമാകുന്നു എന്ന് മലക്കുകൾ പറയും. മൂന്നാമതൊരു വ്യാഖ്യാനമുള്ളത് മുഅ്മിനീങ്ങൾ പറയുന്നതാണ്. അവിശ്വാസികൾ പറയും മൻ ബഅസ്നാ മിൻ മർഖദിനാ, അപ്പൊ മുഅ്മിനീങ്ങൾ പറയും ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ, ഇതാ ഇത് സത്യമാണ്, ഞങ്ങൾ അന്ന് അംഗീകരിച്ചു, നിങ്ങളന്ന് അംഗീകരിച്ചില്ല എന്ന നിലക്ക് വ്യാഖ്യാനവും നൽകപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പ്രഗത്ഭരായ മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന വ്യാഖ്യാനങ്ങളാണ് ഇതൊക്കെ. ഇമാം ഹസൻ ബസരി, അതേപോലെ വ്യത്യസ്തമായ താബിഈ പ്രമുഖന്മാർ, ഖുർആൻ വ്യാഖ്യാതാക്കൾ, മുഫസ്സിറുകൾ, അങ്ങനെയൊക്കെ പലരും പറഞ്ഞ വ്യാഖ്യാനമാണ്. ഈ വ്യാഖ്യാനങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്യാം.
ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവസാനം പറയുന്നത് കാണാം, വലാ മുനാഫാത്ത, ഇവിടെ പരസ്പര വൈരുദ്ധ്യമല്ല. കാരണം ഇതിൽ ജംഉ മുംകിൻ, ഇതെല്ലാം ജംഉ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു പക്ഷം മുഅ്മിനീങ്ങളും പറയും, മലക്കളും പറയും, ഇവർക്കും ബോധ്യപ്പെടും, അവരും പറയും എന്ന് വെച്ചാലും അതിന് വിരോധമൊന്നും ഇല്ല. അതുകൊണ്ട് അതെല്ലാം വ്യാഖ്യാനമുണ്ടായാലും അത് വൈരുദ്ധ്യമായി കാണേണ്ടതില്ല.